പ്രേക്ഷകരുടെ മനസ്സറിഞ്ഞ് കളിക്കാൻ പലപ്പോഴും jinto യ്ക്ക് പറ്റുന്നുണ്ട്. ചില കാര്യങ്ങളിൽ തെറ്റിപ്പോകുന്നുമുണ്ട്. jinto സത്യത്തിൽ കുറേ മണ്ടത്തരങ്ങളും കുറേ കുശാഗ്ര ബുദ്ധിയുമൊക്കെ ഇടകലർന്ന ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്, ഒരു പ്ലെയറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ jinto ഗെയിം കളിക്കുന്നുണ്ട്, പലരെയും പോലെയല്ല, പുള്ളിക്ക് പുള്ളിയുടേതായ ഒരു സ്ട്രാറ്റജി ഉണ്ട്. റസ്മിൻ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ, വീക്കെൻഡ് എപ്പിസോഡിൽ കാണിച്ചത് ഒരു അഹംഭാവമാണ്, അല്ലെങ്കിൽ ലാലേട്ടനോടുള്ള ഒരു ഡിസ്റെസ്പെക്റ്റ് ആണ് എന്ന് നമുക്ക് കണ്ടപ്പോൾ തന്നെ തോന്നിയിരുന്നു. എല്ലാ പ്രേക്ഷകരും, ഒരു മെജോറിറ്റി ഓഡിയൻസും റസ്മിൻ്റെ പ്രവൃത്തിയെ വിമർശിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പുറത്ത് നമ്മൾ ചർച്ച ചെയ്ത ആ ടോപ്പിക്ക് അകത്തിരുന്നു കൊണ്ട് ആ അർത്ഥത്തിൽ മനസ്സിലാക്കിയ ഒരാൾ jinto യാണ്. ഒരേ ഒരാൾ jinto എന്ന് പറഞ്ഞാലും അത്ഭുതമൊന്നുമില്ല. മറ്റു പലർക്കും അത് മനസ്സിലായിട്ടില്ല. ഇന്ന് jinto റസ്മിനുമായിട്ടുള്ള വഴക്കിനിടയിൽ പലതവണ ലാലേട്ടനെ ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചു, ലാലേട്ടൻ്റെ മുന്നിൽ തട്ടിക്കയറി എന്ന തരത്തിലുള്ള ടോപ്പിക് എടുത്തിടുന്നുണ്ട്. കൺഫെഷൻ റൂമിൽ പോകുമ്പോൾ ബിഗ് ബോസിൻ്റെ അടുത്തും jinto ഇതേ കാര്യം തന്നെ പറയുന്നുണ്ട്. ഓഡിയൻസ് വളരെ കൃത്യമായും പുറത്ത് പറഞ്ഞ കാര്യം അകത്തിരുന്ന് jinto യ്ക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്നത് ഗെയിമിൽ jinto യ്ക്ക് ഒരു അഡ്വാൻറ്റേജ് കൊടുക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ജാൻമണിയുടെ കാര്യത്തിൽ മാത്രമാണ് jinto യ്ക്ക് തെറ്റിപ്പോയത്. പക്ഷെ അവിടെ ഒരു കുഴപ്പമുള്ളത്, ഈ സീസണിന്റെ തുടക്കത്തിൽ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ സ്മോക്കിംഗ് റൂമിലെ കമ്പനി അത് വല്ലാത്തൊരു കമ്പനിയാണ്. അത് സീസൺ ഫസ്റ്റിലും സെക്കൻഡിലും തേർഡിലും ഫോർത്തിലും ഒക്കെ നമ്മൾ കണ്ടതാണ്. ആ ഒരു കമ്പനി അതിന് വേറൊരു ലെവൽ വൈബാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർ കട്ടയ്ക്ക് എപ്പോഴും നിൽക്കും. അവരകത്ത് ഒന്നിച്ചു പോയി സ്മോക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവുന്നൊരു കമ്പനി അകത്തുള്ള ഫ്രണ്ട്ഷിപ്പുകൾക്കുമൊക്കെ അപ്പുറമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ നമ്മളത് കണ്ടതാണല്ലോ, സീസൺ 5-ൽ. എന്തായാലും അത് തന്നെയായിരിക്കാം ജാൻമണിയെ പിന്തുണയ്ക്കാൻ jinto യെ പ്രേരിപ്പിക്കുന്നത്. തിരിച്ച് jinto യെ ജാൻമണിയും പിന്തുണയ്ക്കുന്നുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പക്ഷെ ജാൻമണി പുറത്ത് അത്ര സുരക്ഷിതയല്ല. കാരണം ജാൻമണിയുടെ വാക്കുകളും പ്രയോഗങ്ങളും ധാർഷ്ട്യവുമൊന്നും മലയാളികൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതേയല്ല. അപ്പം അതുകൊണ്ട് തന്നെ ജാൻമണി മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ എയറിലാണ്. അതിൽ മാത്രമാണ് jinto യ്ക്കൊരു വീഴ്ച പറ്റിയിട്ടുള്ളത്. റസ്മിൻ്റെ കാര്യത്തിൽ ഉൾപ്പെടെ jinto യുടെ കാഴ്ചപ്പാടുകൾ ശരിയാണ്. പുറത്ത് പ്രേക്ഷകർക്ക് എന്താണോ തോന്നിയത് അത് അകത്തൊരു ടോപ്പിക്കായി എടുത്തിടാൻ jinto യ്ക്ക് സാധിക്കുന്നുണ്ട്. അതേ jinto തന്നെ ചില പൊട്ടത്തരങ്ങളും കാണിക്കുന്നുണ്ട് അതിനകത്ത്, അതും പറയാതിരിക്കാൻ പറ്റില്ല. എനിക്കെതിരെ വന്നാൽ ആരാണെങ്കിലും ഞാൻ തട്ടിക്കളയുമെന്നൊക്കെ പറയുന്ന പോലത്തെ ഡയലോഗുകൾ ആന മണ്ടത്തരമാണ്. പക്ഷെ എന്നിരുന്നാലും ഓവറോൾ നോക്കുമ്പോൾ എല്ലാവരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പഴം വിഴുങ്ങിയിരിക്കുന്നവരെക്കാളും ഭേദമാണ് jinto എന്നാണ് എനിക്ക് തോന്നുന്നത്.